ഗൃഹ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 നേരം നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നത്. 2 നേരം കൊളുത്താൻ സാധിച്ചില്ല എങ്കിലും മിക്ക ഹൈന്ദവ ഭവനങ്ങളിലും ഒരു നേരമെങ്കിലും നമ്മൾ നിലവിളക്ക് കൊളുത്താറുണ്ട്. എന്നാൽ നിലവിളക്കിൽ ഇത്തരത്തിൽ കൊളുത്തുന്ന തിരികൾ ബാക്കിയാകുമ്പോൾ അതിനെ മാലിന്യം എന്ന് കണ്ട് നമ്മൾ ദൂരേക്ക് വലിച്ചെറിയുകയാണ് പതിവ്. ഒരിക്കലും ഇത് ചെയ്യാതിരിക്കാം. ഇങ്ങനെ അവശേഷിക്കുന്ന ഇത്തരത്തിൽ മലിനമാകുന്ന തിരികളും നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ ആകർഷിക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സുഖത്തിലും ദുഃഖത്തിലും നമ്മോടൊപ്പം പങ്കുകൊണ്ട് അല്ലെങ്കിൽ പങ്കുചേർന്ന വസ്ത്രങ്ങൾ ആത്മാവിന്റെ മൂടുപടം എന്നാണ് സങ്കല്പം. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഈ ശരീരം പോലും ആത്മാവിന്റെ വസ്ത്രം എന്ന രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ശരീരം നശിക്കുമ്പോൾ പോലും നമ്മൾ ചെയ്യുന്നത് അഗ്നി ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അഗ്നിയിൽ ദഹിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിലവിളക്കിൽ ഉപയോഗിക്കുന്ന തിരിയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവയുടെ ധർമ്മം തന്നെ അഗ്നിയിൽ എരിഞ്ഞടങ്ങുക എന്നുള്ളതാണ്. അതിനെ നമ്മൾ പൂർണ്ണമാക്കുക, പൂർത്തീകരിക്കുക. അതുകൊണ്ട് ഇങ്ങനെ വേസ്റ്റ് വരുന്ന തിരികൾ ചെറിയ ഒരു തളികയിലോ പാത്രത്തിലോ ശേഖരിച്ച് നിങ്ങളുടെ ഗൃഹത്തിന്റെ അഗ്നിമൂല വരുന്ന ഭാഗത്ത് നിങ്ങൾക്കതിനെ എരിച്ചു കളയാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ കുന്തിരിക്കം പുകയ്ക്കുന്ന പാത്രത്തിൽ നിങ്ങൾക്ക് അഗ്നി ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വിറകടുപ്പാണ് എങ്കിൽ ആ വിറകടുപ്പ് ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ തിരിയും അതിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ജീവിതത്തിലും അത് ഐശ്വര്യവും സന്തോഷവും സമാധാനവും ദീർഘായുസും ആരോഗ്യവും നേടിത്തരും.